AK ഫൈസലിന് നിലപാടുകൾ മാറ്റാൻ പറ്റില്ലേ? ഇപ്പൊ അദ്ദേഹത്തിനെതിരെ ഭയങ്കരമായിട്ടുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? നിലപാട് മാറ്റുന്നവൻ, അതായത് കഴിവില്ലാത്തവൻ. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് അറിയാമോ? ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ്. എങ്ങനെയാണ്? മന്ത്രം ചൊല്ലിയാണോ ഓങ്ക്രീം കുട്ടിച്ചാത്താന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ബിസിനസ് സംരംഭങ്ങൾ ഉയർന്നു വന്നതല്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തം പ്രയത്നം കൊണ്ട് ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യാപാരി ആയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം കഴിവുള്ളവനാണ്. അത്രമാത്രം ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനെ കഴിവില്ലാത്തവനെന്നും നിലപാടില്ലാത്തവനെന്നും ഇപ്പോ ചുറ്റുമുള്ള സമൂഹം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട്. അതിനൊക്കെ മുന്നേ ഞാൻ ആദ്യം ചോദിക്കട്ടെ, ഇദ്ദേഹത്തിനെതിരെ ചെളിവാരി എറിഞ്ഞുകൊണ്ട് വായ്ത്താളം പറയുന്ന ആളുകൾ മരണം വരെ ഒരൊറ്റ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണോ? നിങ്ങൾ ഒരു നിലപാടും മാറ്റാറില്ലേ? എടുത്ത ഏതെങ്കിലും നിലപാട് തെറ്റാണെന്ന് ബന്ധുജനങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരോ നിങ്ങളോട് പറഞ്ഞു തന്നാൽ എത്രയൊക്കെ തവണ നിങ്ങൾ മാറ്റിയിട്ടുണ്ട്? ഒരു ദിവസം 100 തവണ നിലപാട് മാറ്റുന്നവരാണ് നിലപാടില്ലാത്തവനെന്ന് ഈ ലോകത്തിലെ മിക്ക ആളുകളും ബഹുമാനിക്കുന്നത്. എനിക്ക് തോന്നുന്നു മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആരായിരുന്നു? മോഹൻലാൽ മുതൽ ബോളിവുഡ് സ്റ്റാർസ് വരെ. ഈ പറയുന്ന ആളുകൾക്കൊക്കെ പറ്റുമോ എന്നൊന്നും ചോദിക്കുന്നില്ല. എങ്കിലും ഇതിന്റെ ഒരു കാര്യത്തിൽ ചെളി വാരി എറിഞ്ഞ് നിലപാടില്ലാത്തവനെന്ന് വിളിക്കുമ്പോൾ ഓർക്കുക അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട്, അദ്ദേഹത്തിന്റെ പ്രയത്നം നമ്മളത് മാതൃകയാക്കേണ്ടതാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് എനിക്കൊരു സംശയമുള്ളത്, ഇദ്ദേഹത്തിന്റെ ഹൗസ് വാമിംഗ് സെറമണിയുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ ഒരു ചർച്ച ഇപ്പോൾ വന്നത്. അപ്പോൾ ഇദ്ദേഹം ഓരോ സെലിബ്രിറ്റീസിനെയും ഇങ്ങനെ ഫോൺ ഡയൽ ചെയ്തിട്ട് ഹലോ ശ്വേതമേനൻ വരണമേ ഇങ്ങനെ ആയിരിക്കും വിളിച്ചത്? അല്ല, ഇപ്പം അമ്മ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരും വരണമെന്നുള്ള രീതിയിലായിരിക്കും. കാരണം ഇവർക്കൊന്നും അത്രയും സമയമില്ല. നമുക്കറിയാമല്ലോ ഇവരുടെയൊക്കെ കാര്യങ്ങൾ എങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെയാണ് നമുക്കറിയാൻ പാടില്ലാത്തത്. അപ്പോ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കണം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു ചർച്ച സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടിട്ടത് റസ്മിൻ ഭായ് എന്ന എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്, എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തിക്ക് ചിലപ്പോൾ നേരിട്ട് ക്ഷണമുണ്ടായിരിക്കാം, അതിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരത്തി ആയിരിക്കാം ആദിലയ്ക്കും നൂറയ്ക്കും ക്ഷണം നിങ്ങളൂടെ വാ, ബിഗ് ബോസ് മത്സരാർത്ഥികളെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇവർ പോയത്. അല്ലാതെ ആദിലയ്ക്കും നൂറയ്ക്കും, അതായത് ഇൻഡിവിജ്വലി പ്രത്യേകമായിട്ട് ഈ AK Faisal എന്ന് പറയുന്ന ഈ വ്യക്തി ഇൻവിറ്റേഷൻ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ തെളിവില്ലാത്തടത്ത് അങ്ങനെ വിളിച്ചിട്ടില്ല. മുഴുവനായിട്ട് വിളിച്ചത് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് എന്നുള്ള രീതിയിൽ വിളിച്ചതായിരിക്കണം. അങ്ങനെ പോലും വിളിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൺഫേം ചെയ്യാതെ, ഒരു ക്ലാരിറ്റി വരുത്താതെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ച് വിട്ടു എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, അതൊരു ടൈപ്പ് ഓഫ് ബുള്ളിങ് അല്ലേ? ഈ രണ്ട് മത്സരാർത്ഥികളുടെ പേരിൽ കഴിവ് കെട്ടവെന്ന് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കാതെയാണോ പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് ഞങ്ങൾ ഇനി മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ പോയി സ്വർണം വാങ്ങിക്കില്ല എന്ന്. എത്ര ദിവസം നിങ്ങൾ പോയി വാങ്ങിക്കാതിരിക്കും? നിങ്ങൾ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൽ പോയി ജ്വല്ലറി വാങ്ങിച്ചിട്ടുണ്ട് എങ്കിൽ ഒരു 3-4 ദിവസം നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മാക്സിമം 4 മാസം പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ടുള്ളവരാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ മലബാർ ജ്വല്ലേഴ്സിൽ തന്നെ പോയി എനിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ടത് എങ്കിലും ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ പോയി എനിക്കൊരു പാറ്റേൺ ഇഷ്ടപ്പെടാൻ ഞാൻ വീണ്ടും പോകാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളവിടെ പോയിട്ടുള്ളവരാണ്, സ്ഥിരമായി പോയി ജ്വല്ലറികളൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണ്, ഞങ്ങൾ ഇനി പോയില്ല എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 2-3 ജ്വല്ലറികൾ കയറി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പോകും. അന്നും നിങ്ങൾ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി സമരം ചെയ്ത് നിങ്ങളുടെ ഇഷ്ടങ്ങളെ മാറ്റി നിർത്തുന്നു. വീണ്ടും വീണ്ടും പറയാണ്, Adhila Noora എന്ന് പറയുന്ന 2 പെൺകുട്ടികളെ ഇൻഡിവിജ്വലി അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല, മനസ്സിലായില്ലേ? ആരോ ഇവരെ വിളിച്ചുകൊണ്ട് പോയതാണ്. ഇൻഡിവിജ്വലി വിളിച്ച് ആഹാരം കൊടുത്ത് എന്നിട്ട് തിരിച്ചു വിട്ടതിന് ശേഷം എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നിലപാടില്ലായ്മയെന്നോ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള വൃത്തികെട്ട സ്വഭാവമായിട്ടോ കാണാം. സത്യം മൂടി വെച്ചിട്ട് ഒരാളെ ചെളി വാരി എറിയരുത് ഒരിക്കലും. അതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ശക്തമായിട്ട് കിടന്നങ്ങോട്ട് വായ്ത്താളം പറയണം, സമരം ചെയ്യണം, ആദില നൂറയ്ക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യണം, അവരെ എന്തുകൊണ്ട് ഇത് ഇങ്ങനെ വീട്ടിൽ കയറ്റി വിളിച്ച് ആഹാരം കൊടുത്തിട്ട് ഇങ്ങനെ ആക്ഷേപിച്ചു, ഇത് ശരിയല്ല, നിലപാടില്ലാത്തവൻ, മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഓണർ നിലപാടില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞാൽ എത്ര ദിവസം പറയും? മാക്സിമം പോയാൽ ഞാൻ നേരത്തെ പറഞ്ഞ 4 ദിവസം. അദ്ദേഹത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നത് വമ്പൻ വമ്പൻ സെലിബ്രിറ്റീസ് ആണ്, പൊളിറ്റീഷ്യൻസ് ആണ്. അദ്ദേഹത്തിന് ഇതൊന്നും വലിയ കാര്യമായിട്ട് പോലും തോന്നുന്നില്ലായിരിക്കാം. പക്ഷെ അപ്പോഴും സത്യം മറക്കരുത്. ആദില നൂറയെ വിളിച്ച് പേഴ്സണലി, Adhila Noora എൻ്റെ ഹൗസ് വാമിംഗ് സെറമണിയാണ്, അദ്ദേഹവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സെക്രട്ടറി അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇവരെ വിളിച്ച് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇത് തെറ്റാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ 100% വിശ്വസിക്കേണ്ട അത്യാവശ്യമാണ്. അതായത് ബിഗ് ബോസിൽ മത്സരാർത്ഥികൾക്ക് വരാം എന്നുള്ള രീതിയിലുള്ള ക്ഷണമായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ചർച്ചയ്ക്ക് ഇട്ട് കൊടുത്ത റസ്മിൻ ബായെ ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടായിരിക്കാം. അവരായിരിക്കാം നിങ്ങൾക്കും വരാം, എന്നോട് പറഞ്ഞത് എല്ലാവർക്കും വരാമെന്നാണല്ലോ എന്നുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എവിടെയെങ്കിലും വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ആദിലെ നൂറെ പേരെടുത്ത് പ്രത്യേകം ഇവരുടെ ഫോണിലേക്ക് അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടോ എന്നൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണ്ടേ? ഇപ്പൊ സാധാരണ ഒരു കേസാണ്, സാധാരണ ഒരു ബുള്ളിങ് ആണ് ഇവിടെ നടക്കുന്നതെങ്കിൽ നമുക്ക് ഇതൊന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കേരളത്തിലെ നമ്പർ 1 ജ്വല്ലറി ഓണറാണ്, ഒരു ബിസിനസ് മാഗ്നറ്റ് ആണ്. അദ്ദേഹത്തിനെ ഈ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചെളിവാരി എറിയുക, ബുള്ളിങ് ചെയ്യുക എന്ന് പറഞ്ഞു ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് അറിയണ്ടേ? ആദില നൂറയുടെ പേഴ്സണൽ ഫോണിലേക്ക് അല്ലെങ്കിൽ ഇവരുടെ ഫോണിലേക്ക് ഈ ഇദ്ദേഹം ഇൻവൈറ്റ് ചെയ്ത് വിളിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിഞ്ഞാൽ മതിയല്ലോ. ഇദ്ദേഹം വിളിച്ചിട്ടില്ല ഒരിക്കലും. അങ്ങനെ വിളിച്ച ഒരു വ്യക്തിയാണ് എങ്കിൽ ഒരിക്കലും ഈ രീതിയിൽ സംസാരിക്കത്തില്ല. കാരണം ഇത്രമാത്രം കഠിനാധ്വാനവും കഠിന പ്രയത്നവും കൊണ്ട് ബിസിനസ് സംരംഭങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുക, അതിന് വേണ്ടിയിട്ടുള്ള സെലിബ്രിറ്റീസിനെ ആണെങ്കിലും മറ്റു കാര്യം ക്രൂസിനെ ആണെങ്കിലും ഇത്ര നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി ഈ ഒരു ചെറിയ കാര്യത്തിൽ തെറ്റ് പറ്റുമെന്നൊന്നും ആരും വിചാരിക്കുക പോലും വേണ്ട. ഈ ചെളിവാരി എറിയുന്നത് എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒരു മനുഷ്യനാണ്. Adhila Noora ആർക്കും മാതൃകയാകുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് ശരിയാണ് എന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തെറ്റാ. പക്ഷെ അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാഹചര്യമല്ലത്. അദ്ദേഹം അവരെ പേഴ്സണലി വിളിച്ച് വീട്ടിൽ കയറ്റി ഫുഡ് കൊടുത്തിട്ട് ഇറക്കി വിട്ടിട്ട് വേറെ രീതിയിൽ കാണിച്ചു എന്നുള്ളത് തെറ്റാണ്. അവരെ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരും വ്യക്തമായി ഓർക്കേണ്ടതാണ്. രണ്ട് പെൺകുട്ടികൾക്ക്, ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾക്ക് വേണ്ടി ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇങ്ങനെ സൈബർ ബുള്ളിങ് കേൾക്കുക, അതിന് ഇരയായി തീരുക എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ നാണം കെട്ട ഒരു പ്രവൃത്തി വേറെയില്ല. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഒരു മാന്യത ഉണ്ടായിരിക്കണം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഇദ്ദേഹം ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഇപ്പോഴും സെലിബ്രിറ്റീസ് ആണെങ്കിലും പൊളിറ്റീഷ്യന്മാരാണെങ്കിലും വരാത്ത വിരുന്നുകാരൊക്കെ ഇപ്പൊ അതിന്റെ തിരക്കിലൊക്കെ ആയിരിക്കാം. അതിനപ്പുറത്തേക്ക് എന്തൊക്കെ അദ്ദേഹത്തിന്റെ തിരക്കുകളുണ്ടായിരിക്കാം, ഒന്നും വകവെക്കുന്നില്ല. കൂടിപ്പോയ 4 ദിവസം ചർച്ചകൾ ഇത്ര, ഇപ്പൊ ഞങ്ങൾ ഇനി മലബാർ ജുവല്ലേഴ്സിൽ പോവില്ല, ഞങ്ങൾ സ്വർണം വാങ്ങിക്കില്ല എന്ന് പറഞ്ഞവർ 4 ദിവസം, അത് കഴിഞ്ഞാൽ അവർ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകും. നിങ്ങൾ മരണം വരെ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി സമരം ചെയ്യുമോ? ഒരിക്കലുമില്ല. ഇതുപോലെയുള്ള, അതായത് നിലപാടില്ലാത്തവൻ എന്നൊക്കെ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ആ വ്യക്തി എന്താണ് എന്ന് ആലോചിക്കണം. Adhila Noora ബിഗ് ബോസിൽ പോയി എന്ന് വെച്ച് ഈ പറയുന്ന വ്യക്തികളെക്കാൾ വലുതാകുമോ? ഒരിക്കലുമില്ല. ആരെയും നമ്മൾ കമ്പയർ ചെയ്യല്ല, അറ്റ്ലീസ്റ്റ് അവരുടെ പ്രായമെങ്കിലും നമ്മൾ കണക്കാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളൊരു കാര്യം എനിക്ക് ഓർമ്മിക്കേണ്ടി വന്നു. എനിക്കറിയില്ല ഇതിൻ്റെ താഴെ ബുള്ളിങ് ആയിരിക്കും, കാരണം എല്ലാവരും ആദില നൂറയ്ക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. എനിക്കും ആദിലയും നൂറയും ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു ബുള്ളിങ് ഏറ്റുവാങ്ങുന്ന മനുഷ്യനുണ്ടല്ലോ, അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ശരിയുണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഞാൻ വീണ്ടും വീണ്ടും പറയാം, ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യുമ്പോൾ ഓർക്കുക, അവിടെ ഒരു സത്യമുണ്ടെങ്കിൽ, സത്യസന്ധതയുടെ ഒരു അംശമുണ്ടെങ്കിൽ മാത്രം, അവരെ ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് മാത്രം ബുള്ളിങ് ചെയ്യുക. അല്ലാത്ത പക്ഷം ഐസിൽ പെയിന്റ് അടിക്കുന്ന പോലെ ആയിപ്പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.